എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മൾ അത്യുൽപാദന ശേഷിയുള്ള റബ്ബർ തൈകൾ അന്വേഷിച്ചാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ പൊന്നങ്കോടുള്ള മാളിയേക്കൽ റബ്ബർ നഴ്സറിയിൽ എത്തിയാൽ മതി കേട്ടോ.
എൻ്റെ പേര് തങ്കച്ചൻ, മാളിയേക്കൽ റബ്ബർ നഴ്സറി, പൊന്നങ്കോട് എടായിക്കൽ. ഇപ്പം 105 എണ്ണത്തിൽപ്പെട്ട റബ്ബർ തൈയും കുറേ 430-ഉം ഇപ്പം നിലവിൽ സ്റ്റോക്കുണ്ട്. ആവശ്യക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. കാസർഗോഡ് കവുങ്ങും തൈ, ഇന്റർമംഗള കവുങ്ങും തൈ പ്ലാന്റിങ്ങിനായാലും വിളിക്കാം.
റബ്ബർ തൈ മാത്രമേ ഉള്ളോ?
റബ്ബർ തൈയും മറ്റുള്ള ഫ്രൂട്ട്സ് ഐറ്റങ്ങളും, കവുങ്ങും തൈ, തെങ്ങും തൈ, മറ്റുള്ള ഫ്രൂട്ട്സ് പലവിധ എല്ലാ ഐറ്റങ്ങളും ഇപ്പം നഴ്സറി നിലവിൽ സ്റ്റോക്കുണ്ട്.
ഈ 105 ആണോ? പിന്നെ 105 കൂടാതെ വേറെ റബ്ബർ തൈകൾ ഏതാ ഉള്ളത്?
105 കൂടാതെ 430 കുറച്ച്.
430.
കുറച്ച് 430 ഉണ്ട്.
പക്ഷെ 430-നേക്കാളും കൂടുതൽ 105 ആണല്ലേ?
105ആണ് കൂടുതലും പോകുന്നത്.
കൂടുതൽ ആൾക്കാർ സെലക്ട് ചെയ്യുന്നത് 105 തന്നെയാണ്.
105ആണ്. ആദ്യമൊക്കെ 430 ആൾക്കാർ കൂടുതൽ എടുത്തിരുന്നു. ഇപ്പോൾ കൂടുതൽ ആൾക്കാർ 105-ലേക്ക് തന്നെ വീണ്ടും തിരിച്ചു വന്നു. കൂടുതൽ 105ആണ് ഇപ്പോൾ കൂടുതലും പോകുന്നത്.
ഈ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കാമോ? പാലക്കാട് റൂട്ട്, മണ്ണാർക്കാട് റൂട്ടിലെ പൊന്നങ്കോട് സ്ഥലം.
പാലക്കാട് റോഡിൽ മണ്ണാർക്കാട് റൂട്ടിൽ പൊന്നങ്കോട് സ്ഥലത്തിറങ്ങി കാരാകുശിക്ക് പോകുന്ന പൊന്നങ്കോട് സിറ്റിയിൽ നിന്ന് ഒരു 50 മീറ്റർ മുകളിൽ.
പൊന്നങ്കോട് സിറ്റിയിൽ നിന്ന് കാരാവശ്യ റൂട്ടിൽ ഒരു നടക്കാവുന്ന ദൂരമേ ഉള്ളൂ.
നടക്കാൻ ദൂരമേ ഉള്ളൂ, 50 മീറ്റർ.
ഈ റബ്ബർ നഴ്സറിയുടെ പേരെന്ന് പറയാമോ?
Maliyekkal nursery, Ponnankode.
Maliyekkal rubber nursery.
Ponnankode.
ഓണറിന്റെ പേര് തങ്കച്ചേട്ടനാണ് അല്ലേ?
തങ്കച്ചൻ.
തങ്കച്ചേട്ടൻ്റെ നമ്പർ ഒന്ന്, ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
944 61 51 608.
വേറെ നമ്പറുണ്ടോ?
75 59 00 59 09.
ഇതിപ്പോൾ എത്ര വർഷമായി ഈ റബ്ബർ നഴ്സറി തുടങ്ങിയിട്ട്?
ഞാൻ തുടങ്ങിയിട്ട് മറ്റേ 5-8 വർഷമായിട്ടുള്ളൂ. പക്ഷെ അതിനു മുമ്പും റബ്ബർ കൃഷിയെപ്പറ്റി പ്ലാന്റ് ചെയ്തിട്ടും കൃഷി ചെയ്തിട്ടും ഒരു
നല്ലൊരു പ്ലാന്റർ ആണല്ലേ?
10-35 10, 35, 40 വർഷത്തെ കൃഷി പരിചയം,
10-35 വർഷമായിട്ട്. കൃഷി പരിചയം, കൃഷിയുടെ അനുഭവമുണ്ട്,
അനുഭവം പരിചയമുണ്ട്.
നമുക്ക് ഈ വെറൈറ്റി ഇനം ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടെന്നാണ് ഇവിടെ പറയുന്നത് അല്ലേ?
റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ, മറ്റേ അവക്കാടോ, മരമുന്തിരി, അങ്ങനെ വിവിധ എല്ലാം ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
എല്ലാവിധ ഫ്രൂട്ട്സ് ഐറ്റംസും ഉണ്ട് അല്ലേ? ഇപ്പൊ മെയിനായിട്ട് ഈ സമയത്ത് പോകുന്ന റബ്ബർ തൈകളായിരിക്കും അല്ലേ?
ഇപ്പോൾ റബ്ബർ തൈയാണ് കൂടുതലും, റബ്ബർ തൈയും കവുങ്ങും തൈയും പോകുന്നുണ്ട്.
കവുങ്ങും തൈയാ പോകുന്നത്.
കാസർഗോഡ് കവുങ്ങും തൈയാണ് കൂടുതൽ. അടയ്ക്കൊക്കെ കാമ്പ് കൂടും, കവുങ്ങിന് ആയുസ് കിട്ടും, മറ്റേ കേട് കുറവ്.
കേട് കുറവുണ്ട്. പൊന്നങ്കോടുണ്ട്, എടായിക്കലുണ്ട്, തച്ചമ്പാറയുണ്ട്.
thachampara കേട്ടിട്ടില്ല, തച്ചമ്പാറയുണ്ട്.
മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് ഉള്ളത്.
മൂന്ന് ഭാഗത്താണ് ഇരിക്കുന്നത്. മൂന്ന് ഭാഗത്തും റബ്ബർ തൈ ഇരിപ്പുണ്ട്. രണ്ട് ഭാഗത്തും റബ്ബർ തൈ ഇരിപ്പുണ്ട്. ഫ്രൂട്ട്സ് ഐറ്റങ്ങളെല്ലാം ഇടാക്കിയ വളവിലാണ്.
നിങ്ങൾ വരുന്നതിന് മുമ്പ് കോൺടാക്ട് ചെയ്തിട്ട് വരിക അല്ലേ?
വിളിച്ചിട്ട് വരിക, എന്നാൽ എളുപ്പമായി.
വിളിച്ചിട്ട് വരിക. വിളിച്ചിട്ട് വരിക.